ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സിനിമ റിവ്യൂ ആയിട്ടല്ല. അതിപ്രധാനമായിട്ടൊരു സബ്ജക്ട്, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട്, കുറച്ച് ആഴ്ചകളായിട്ട് സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നല്ല അടിപൊളി ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ എന്റെ ചാനൽ ഇടണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്. എന്റെ ഷൂട്ടിന്റെ തിരക്കുകൾ കൊണ്ട്, എന്റെ ഇന്റർവ്യൂസിന്റെ തിരക്കുകൾ കൊണ്ട് എനിക്കത് സാധിച്ചില്ല. പക്ഷെ ഞാൻ അതെല്ലാം കഴിഞ്ഞിങ്ങോട്ട് വന്നപ്പോഴേക്കും അതങ്ങ് ആറി തണുത്തു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ആ കനലിൽ നിന്ന് കുറച്ച് തീ അങ്ങോട്ട് ഉയരുന്നുണ്ട്. അതങ്ങനെ പെട്ടെന്ന് കെട്ടുപോകുന്നൊരു തീയാണ് നമ്മുടെ മലയാള സിനിമയുടെ നടുക്കോട്ട് വീണ ആറ്റം ബോംബെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കുറേയധികം ആൾക്കാർക്കെതിരെ അന്വേഷണം ഉണ്ടായി, കുറേയധികം വെളിപ്പെടുത്തലുകൾ നടന്നു, കുറച്ചു പേരൊക്കെ ക്ലീൻ ചീറ്റുമായിട്ട് വന്ന് ധൈര്യപൂർവ്വം ഞാനിത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അവരെ ദൈവവും കോടതിയും വെറുതെ വിട്ടു. അതിനുശേഷം കുറേയധികം, അതിലൊരു 10 പേർക്ക് നേരെ അല്ലെങ്കിൽ 100 പേർക്ക് നേരെ ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ 99 എണ്ണവും പിഴകളാ, അല്ലെ, ചീത്ത ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവരാണ്. പക്ഷെ അതിൽ പറഞ്ഞ 1% ആൾക്കാർ അവർ തെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരത് അവരുടെ കാര്യം അവർ ക്ലീൻ ആക്കി അവരുടെ കൈകൾ ശുദ്ധമാണെന്ന് കാണിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാനിപ്പോ പറഞ്ഞു വരുന്നത് നിങ്ങൾക്കിപ്പോ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതായത് മലയാള സിനിമയിൽ സ്ത്രീകൾ എന്ന് പറയുന്ന വ്യക്തികൾ അതിക്രൂരമായ പീഡനങ്ങളും അതിക്രൂരമായ അടിച്ചമർത്തലും അനുഭവിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് WCC എന്ന് പറഞ്ഞ സംഘടനയുടെ ഇനിഷ്യേറ്റീവിൽ ഒരു സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റിയായിരുന്നു ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. ആ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിച്ച് അവർ എല്ലാ മൊഴികളും എല്ലാം എടുത്ത് 2019 അത് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്തിട്ട് ഏതാണ്ട് 5 വർഷം എടുത്തു അത് പുറം ലോകം കാണാൻ. അപ്പോ ഹേമ കമ്മിറ്റി കണ്ടെത്തിയ കണ്ടെത്തലുകൾ എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ആ ഭീകരതയുടെ കുറച്ചു ഭാഗങ്ങളാവാം ഒരുപക്ഷെ ധൈര്യശാലികളായ ജൂനിയർ ആർട്ടിസ്റ്റുകളിലൂടെ ജനങ്ങൾ കേട്ട പേരുകൾ. അപ്പോ പവർ ടീമുണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ട്, അങ്ങനെ മേലാളന്മാരുണ്ട്, അങ്ങനെ കുറേയധികം ആൾക്കാർ ഈ മലയാള സിനിമയുടെ തലപ്പത്തുണ്ട്. അതാണ് മലയാള സിനിമ എന്ന നല്ല സിനിമാ മേഖലയുടെ ഒരു നാണക്കേടിന്, ഒരുപക്ഷെ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ചെളി വാരി പൂശിയ കുറെ നാളത്തേക്ക് ആ നാറ്റം മാറുകയല്ല, അതുപോലെ തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന്, സ്ത്രീ നടിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതാരും എതിർത്തിട്ടുമില്ല, എന്നാൽ സമ്മതിക്കാതിരിക്കാൻ തരവുമില്ലാത്ത അവസ്ഥ. കാരണം തെളിവുകൾ വെച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ ആരാധനയോടെ കണ്ടിരുന്ന പല നടന്മാരും അയ്യോ ഇങ്ങനത്തോ മാരാ എന്ന് മൂക്കത്ത് വിരൽ വെച്ച അവസ്ഥ. പലരും പല ഗോസിപ്പുകളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കും നമ്മളല്ലേ, നമുക്ക് ഇഷ്ടമുള്ളതുണ്ട്. പക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും അതൊക്കെ സത്യമാണ്. ശരി, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വിവാദത്തെ കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
Sandra Thomas എന്ന one of the female producers in Malayalam film industry, നമ്മുടെ മലയാളത്തിലെ അപൂർവം വനിതാ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ സാന്ദ്ര തോമസിനെ producers association, Kerala film producers association പുറത്താക്കിയിരിക്കുന്നു. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവന്മാരാരുവാ? സുപ്രീം കോടതിയോ ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ? ഇവന്മാരൊക്കെ ഇങ്ങനെ ഉള്ള നടന്മാരെയും നടിമാരെയും പ്രൊഡ്യൂസർമാരെയും സംവിധായകന്മാരെയും കൂടെ വിലക്കുക, അങ്ങോട്ട് പുറത്താക്കുക. അല്ല, ഇവന്മാരാണോ മലയാള സിനിമ ഇൻഡസ്ട്രി ഉണ്ടാക്കിയത്? ഇവരുടെ തറവാട് സ്വത്താണോ? ഞാൻ സത്യത്തിൽ ഇത് ഞാൻ പലവട്ടം ചോദിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കുറെ വർഷങ്ങൾക്ക് മുൻപ് ആ മനുഷ്യൻ മരിച്ചുപോയി. അതിനകത്ത് സാന്ദ്ര ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, പലരും മരിച്ചു പോയിട്ട് നമ്മൾ പ്രതികരിച്ചിട്ട് എന്തെടുക്കാനാണ്? നല്ല നടനായിരുന്ന മഹാനടനെന്ന് മുൻപിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിന്റെ മുൻപിൽ മഹാനടനെന്ന് തന്നെ ചേർത്ത് വിളിക്കേണ്ട ഒരു നടൻ ശ്രീമാൻ തിലകൻ സർ, അദ്ദേഹത്തിന്റെ സുവർണ കാലത്ത് നിൽക്കുമ്പോഴാണ് സിനിമയിൽ നിന്നോട് വിലക്കിയത്. വിലക്കാനുള്ളവർ പലരും കാലപുരിക്ക് പോയി. ദൈവത്തിന്റെ ശിക്ഷ പ്രകാരം പലരും കാലപുരിക്കെത്തി. എന്നാലും അദ്ദേഹത്തിന്റെതല്ലാത്ത തെറ്റുകൊണ്ട് കാര്യങ്ങൾ തുറന്നടിച്ച് ധൈര്യപൂർവ്വം പറഞ്ഞു എന്നൊരൊറ്റ തെറ്റല്ല, പറഞ്ഞു എന്ന ഒരൊറ്റ കാരണത്തിന് പുറത്ത് ആരും സപ്പോർട്ടില്ലാതെ അദ്ദേഹത്തെ പല സിനിമകളിൽ നിന്ന് വിലക്കി. അന്ന് അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും, അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഭരിക്കുന്നത് 5, 6, 7 പണക്കൊഴുപ്പും അഹങ്കാരവും പിടിച്ച, അധികാരം തലയ്ക്ക് പിടിച്ച, കാശിന്റെ മത്ത് തലയ്ക്ക് പിടിച്ച കുറച്ച് നടന്മാരാണെന്ന് അദ്ദേഹം അന്ന് പറയുകയുണ്ടായി. അത് എന്നെങ്കിലും കാലം വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടാണ് മരിച്ചത്. അത് ഇന്ന് പോയി സത്യമായിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന് പിന്നെയും എത്രയോ എത്രയോ നല്ല സിനിമകൾ മലയാളികൾക്ക് സമ്മാനിക്കാമായിരുന്നു. അതിനെല്ലാം കാരണക്കാരാരാ? ഈ സംഘടന, ഈ അസോസിയേഷൻ. എന്നാലോ അവരുടെ മുമ്പിൽ കിടന്ന സ്ത്രീകൾ, അതായത് സ്ത്രീ നടിമാർ കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ടാലും, ഇനിയിപ്പം റേപ്പ്, വാഹനത്തിനകത്ത് റേപ്പ് ചെയ്യപ്പെട്ടാലും, ഈ പറയുന്ന എത്ര ഫേമസ് ആയിട്ടുള്ള നടിയാണെങ്കിലും ഇനി ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും അവർക്ക് പ്രശ്നമല്ല. എങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റിന് നീതി കിട്ടും? ഫേമസ് ആയിട്ടുള്ള ലീഡിങ് ഹീറോയിനൂടെ നീതി കിട്ടിയിട്ടില്ല. അവരിപ്പോഴും പോരാടുകയാണ്. തോന്നിയവാസം ഒരുത്തൻ അവരുടെ കാണിച്ചതിന് ശേഷം അവർ ധൈര്യം, ആ വ്യക്തി ധൈര്യപൂർവ്വം ക്യാമറയ്ക്ക് മുൻപിലും കോടതിക്ക് മുന്നിലും വന്നു. അവരുടെ ഇമേജ് നോക്കാതെ ആ ധൈര്യം കാണിച്ചുകൊണ്ട് അവർ ഇന്നും ഫൈറ്റ് ചെയ്തിരിക്കും. വർഷം എത്ര കഴിഞ്ഞു? വർഷമേറെ 7 വർഷമാവുന്നു ആ തോന്നിയവാസം അവർക്ക് കാണിച്ചിട്ട്. എന്ത് ധൈര്യമാണത്? ശിക്ഷയില്ലാത്ത കൊണ്ടല്ലേ? ആരാണ് ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും Fefka യും Macta യും അമ്മയും ഒക്കെ? Macta യിൽ എന്താ നടക്കുന്നത്? ഞാൻ തന്നെ എന്റെ ചാനലിൽ എന്റെ ഒരു സുഹൃത്ത് തന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംവിധാനത്തെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. നിങ്ങൾക്ക് എന്റെ വീഡിയോ പോയി കാണുമ്പോൾ അറിയാം. അതായത് സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നും പറഞ്ഞ് പറ്റിച്ച് പീഡിപ്പിക്കുക.
നമ്മളെല്ലാവരും ആരാധിച്ചിരുന്നു, ഞാൻ പോലും ആരാധിച്ചിരുന്നൊരു സംവിധായകനാണ്. അത് തെളിവുകൾ സഹിതം കണ്ടപ്പോഴാണ് ഞാൻ കണ്ണുതള്ളി പോയത്. ആ തെളിവുകൾ ഉൾപ്പെടെ എന്റെ വാർത്തയിൽ ഞാൻ എന്റെ ചാനലിൽ ഞാൻ വിട്ടിട്ടുണ്ട്. അല്ല, ഇവരൊക്കെ ആരാണ്? ഇവനാണോ മലയാള സിനിമ കണ്ടുപിടിച്ചത്? ഈ ഫാഫ്റ്റയും മാക്കയും മമ്മുണിയും എങ്ങനെ സത്യത്തിൽ എനിക്ക് ഇവന്മാരെ പറയുമ്പോ പരമ പുച്ഛമുള്ളത് ഞാൻ പറയാലോ. ഈ അമ്മയും കുമ്മയും ഈ ഫെഫ്റ്റയും Macta യും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒക്കെ വരുന്നതിന് മുമ്പ് മലയാള സിനിമ ഹിറ്റായിട്ടില്ല. മലയാള സിനിമ നല്ല തിരക്കഥാകൃത്തുക്കളും സംവിധായകരും പ്രൊഡ്യൂസേഴ്സും നടിമാരും നടന്മാരും ടെക്നീഷ്യന്മാരും ഒന്നും ഉണ്ടായിട്ടില്ല. അതിനു മുമ്പുള്ള പടങ്ങളൊന്നും ഇവിടെ മനുഷ്യർ കണ്ടിട്ടില്ലേ? ഒരു തിലകനെ നിങ്ങൾ വിലക്കിയെങ്കിൽ 1000 തിലകന്മാർ ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ഒരുപാട് പേർക്ക് എന്തിനാ നടൻ പൃഥ്വിരാജിനെ വിലക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു, പുതുമുഖ നടന്മാർക്ക്, പുതുമുഖ സംവിധായകർക്ക്, പുതുമുഖ തിരക്കഥാകൃത്തുക്കൾക്ക് നിങ്ങൾ അവസരം കൊടുക്കൂ, മലയാള സിനിമയുടെ സുവർണകാലം ഉണ്ടാവുമെന്ന് ആ മനുഷ്യൻ 10 വർഷം മുമ്പ് പറഞ്ഞിരുന്നു. അതിന്ന് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്നെന്ന സൂപ്പർ സിനിമകളല്ലേ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പഴയ അഡമന്റ് ആയിട്ടുള്ള പീഡക വീരന്മാരായിട്ടുള്ള സംവിധായകരും പ്രൊഡ്യൂസർമാരും സംവിധാനം ചെയ്തുകൊണ്ടാണോ? അല്ല, പ്രൊഡ്യൂസർമാരുടെ മിടുക്കൊണ്ടാണ് സിനിമ വിജയിക്കുന്നെങ്കിൽ കുറെ കാശ് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ. നല്ല തിരക്കഥയും നല്ല സംവിധായകരും നല്ല നടന്മാരും നടിയൊന്നും വേണ്ടല്ലോ. ഈ Sandra Thomas അവരെന്താണ് പറയുന്നത്? കേരളം കണ്ടാൽ ഏറ്റവും എന്താ പറയാ, ഏറ്റവും കുറച്ച് വനിതകളുടെ പ്രാമുഖ്യമുള്ള ഒരു കുറഞ്ഞ ഫീൽഡാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അതിൽ മുൻപോട്ട് വന്നൊരു സ്ത്രീയാണ് Sandra Thomas. 2012 ഒരു ഫീൽഡിലുണ്ട്. അവരെന്ത് ചെയ്തു? അവരൊരു പരാതി കൊടുത്തു. അവരെ പരാതി കൊടുക്കാൻ ചെന്ന് അവരെ വളരെ മോശമായിട്ട് അവരുടെ വസ്ത്രത്തിലേക്കായിരുന്നു ഇവന്മാരുടെയൊക്കെ നോട്ടം. അതായത് ആണുങ്ങളുള്ള ഒരു സഭയിൽ വിളിച്ചിരുത്തി. പണ്ട് നമ്മളത് പറയുമ്പോ മഹാഭാരതം ഓർക്കും, ദുശാസനം ചെയ്ത് ഓർക്കും അല്ലേ? അതിന്റെ കഥ അറിയാവുന്ന ബോധമുള്ളവർക്ക് അറിയാൻ പറ്റും ആ നമ്മുടെ സീത ദുശാസൻ ആരോട് എന്ത് ചെയ്തു എന്ന്. അതുപോലെ ആയിപ്പോയി സാന്ദ്ര തോമസിന്റെ കാര്യം. അവര് പറയുന്ന വെച്ച് നോക്കുമ്പോ അങ്ങനെയാ നമുക്ക് ഊഹിക്കാൻ തോന്നുക. ഒരു സഭയിൽ വിളിച്ചിരുത്തിക്കൊണ്ട്, അതൊരു അസോസിയേഷനിൽ വിളിച്ചിരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ജനറൽ ബോഡിയിൽ വിളിച്ചിരുത്തിക്കൊണ്ട് അവരുടെ ബട്ടൺസിനെ കുറിച്ചും അവരുടെ ഇട്ടിരിക്കുന്ന വസ്ത്രധാരണത്തെ കുറിച്ചും അവരുടെ പിന്നെ വസ്ത്രത്തിൽ ഉൾക്കിടക്കുന്ന സംഭവങ്ങളെ കുറിച്ചും കൂടെ വിശദീകരിക്കുക. എന്നിട്ട് അതും പറഞ്ഞങ്ങോട്ട് ചിരിക്കുക. അല്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തിയ കാര്യത്തെക്കുറിച്ചല്ല അവർ ഡിസ്കസ് ചെയ്യുന്നത്. അവരുടെ സിനിമയെ എന്തുകൊണ്ട് ഡീപ്രമോട്ട് ചെയ്തു, എന്തിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിനാണ് അവന്മാർ ഈ വൃത്തികേട് കാണിച്ചത് അവരുടെ. എന്നിട്ട് അവരെ പുറത്താക്കിയെന്നും പറഞ്ഞ് ഒരു നോട്ടീസും. അയ്യോ Sandra Thomas അങ്ങ് ചത്തുപോകും, നിങ്ങളങ്ങ് വിലക്കിയ സാന്ദ്ര തോമസിന്റെ Producer പദവി അങ്ങ് ഉരിഞ്ഞു താഴെ വീഴും. ആരെയാണോ നിങ്ങൾ പേടിപ്പിക്കുന്നത്? ഇനി നീയൊക്കെ സത്യത്തിൽ ഞാൻ വെല്ലുവിളിക്കുവാണ്, ഇനി നിന്റെയൊക്കെ തോന്നിവാസം അന്വേഷിക്കാനും ഏതെങ്കിലും ഒരാൾ ഒരു പരാതിയുമായിട്ട് കോടതിയിലേക്ക് ചെല്ലും, അങ്ങ് സുപ്രീം കോർട്ടിലാ. ഇപ്പോ സർക്കാർ ഒരു ഹേമ കമ്മിറ്റിയാണ് നിയോഗിച്ചത്. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചാൽ അതിൽ നിയമമില്ലല്ലോ, റിപ്പോർട്ട് മാത്രമേ സമർപ്പിച്ചിട്ടുള്ളൂ. പകരം ഒരു പോലീസ് ഉൾപ്പെടെയുള്ള ഒരു സംഭവത്തെ രൂപീകരിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ എന്നാ ചെയ്യുമായിരുന്നു? എന്തായാലും ഫേമസ് ആയിട്ടുള്ള നടന്മാരെയൊക്കെ നിയമത്തിന്റെ തെളിവിന്റെ പേരിൽ പൊക്കിക്കൊണ്ട് പോയ എന്തായാലും പോലീസ് നാണം കെടാനുള്ള ഇവൻ എന്തിനാ MLA വരെ പൊക്കി തൂക്കിയെടുത്തു അല്ലെ? ആ നാട്ടിലാണ് ഇപ്പോ ഇത് സംഭവിക്കുന്നത്. എന്തായാലും സാന്ദ്ര അവരുടെ പരാതിയായിട്ട് മുന്നോട്ട് പോട്ടെ, തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൈസയുണ്ട്, അവർ ഒരുപാട് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ മറ്റുള്ള നടിമാരുടെയും ജൂനിയർ ആർട്ടിസ്റ്റുകളെയും മറ്റുള്ള ധൈര്യമില്ലാത്ത ലേഡി പ്രൊഡ്യൂസർമാരുടെയും ലേഡി ഡയറക്ടേഴ്സിന്റെയൊക്കെ അവസ്ഥ എന്താണ്? സത്യത്തിൽ ഉത്തരേന്ത്യയിലെ പെൺകുട്ടികളൊന്നും അല്ല ആ പീഡനം അനുഭവിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാന അല്ലെങ്കിൽ ഒരു ബേസ് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്ന സിനിമാ നടിമാരായിരിക്കും. പ്രത്യേകിച്ചും മലയാള സിനിമയിലെ നടിമാരാണെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. നടിമാരെന്ന് പറഞ്ഞാൽ പല കാറ്റഗറിയിലുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ തൊട്ട് ഡാൻസേഴ്സ് തൊട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ തൊട്ട് മുഖ്യധാര നടികൾ തൊട്ട് എല്ലാവരും. അതിൽ അവർ പറയുന്ന ഒറ്റ പോയിന്റ് ഉണ്ട്, ഞങ്ങൾ സിനിമ കൊണ്ട് ജീവിക്കുന്നവരാണ്. ഇത് പുറത്തു പറഞ്ഞാൽ പക്ഷെ അവരെ കൊന്നുകളയും, അല്ലെങ്കിൽ അവരുടെ കരിയർ നശിപ്പിക്കും. അങ്ങനെ കരിയർ നശിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഇവന്മാർക്കുണ്ടാവരുതെന്ന് എനിക്ക് നിയമത്തോട് പറയാനുള്ളത്. ധൈര്യം തോന്നരുത്. അങ്ങനെ പറഞ്ഞാൽ അവന്മാര് പണിർത്തി പോകും. ശരിക്കും പറഞ്ഞാൽ പണിർത്തി പോകേണ്ടവർ ഈ Producer അസോസിയേഷൻ ഇരിക്കുന്ന പവർ ടീമും അമ്മയില്ല. ഈ അന്ന് തിലകനെ വിലക്കിയല്ലോ ഈ അമ്മക്കാര്. എന്നിട്ട് ഇപ്പൊ അമ്മ എവിടെ? അമ്മ ചത്തുപോയി. അമ്മയും ഇല്ല, അച്ഛനും ഇല്ല. ഇനിയിപ്പോ പ്രസിഡന്റ് ആവാനൊന്നും മഹാനടന്മാരൊന്നും വരികയല്ല, പറഞ്ഞു കഴിഞ്ഞു ലാലേട്ടൻ. അപ്പൊ എന്തായാലും ഇനി അങ്ങനെ ഒരു അവസാനം തന്നെയായിരിക്കും ഈ ഫെഫ്കയ്ക്കും മാക്ടയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ ഉണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ ജനങ്ങളെ, നിങ്ങൾ ഞാൻ ഇപ്പൊ പറയല്ലേ, എന്റെ യൂട്യൂബ് ഉണ്ടാവോ ഞാൻ ഉണ്ടാവോ എന്ന് അറിഞ്ഞൂടാ, എനിവേ പറയുവാണ്, അത്രയ്ക്ക് പീഡനങ്ങൾ ഈ തടിമാരും ഈ മാധ്യമ പ്രവർത്തനങ്ങളിൽ മാധ്യമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു 90% സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട്. കഴിവിന്റെ അടിസ്ഥാനത്തിലല്ല, കൂടെ കിടന്നോടുന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഒന്ന് കാണിച്ചെങ്കിലും കൊടുക്കണം, എന്നാൽ മാത്രമേ വെള്ളിത്തിരയിലോട്ട് കൂടി ചാടി വരാൻ പറ്റത്തുള്ളൂ എന്നുള്ള ധാരണ തിരുത്തണം. ഇനി വരുന്ന തലമുറയെങ്കിലും തിരുത്തി കൊടുക്കണം. അതിന് ഇങ്ങനെയുള്ള അസോസിയേഷൻ ആദ്യം പിരിച്ചുവിടണം. ഇവനൊക്കെ ആര്? ഇവനൊക്കെയാണോ മലയാള സിനിമ ഉണ്ടാക്കിയത്? അല്ല. നല്ല ഇവന്മാര് മാത്രമാണോ കാശ്? ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇരിക്കുന്നവന്മാര് മാത്രമാണോ? നല്ല വിദേശ മലയാളികളൊക്കെ മുന്നോട്ട് വരണം ഹേ, നല്ല നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ. എത്രയോ കാശുകാർ മലയാളികൾ അമേരിക്കയിലും ഫ്രാൻസിലും ഇറ്റലിയിലും ജർമ്മനിയിലും ഗൾഫ് നാടുകളിലൊക്കെ പോയി കിടക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് വരണം. മുന്നോട്ട് വന്നിട്ട് നല്ല നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതോടെ തീരും അവന്റെയൊക്കെ കൊമ്പ്. അവനൊന്നും അവിടുത്തെ സ്ത്രീകളെ സംരക്ഷിക്കാൻ മേല, പക്ഷെ സ്ത്രീകളെ അങ്ങോട്ട് കടന്നു കൊടുക്കണം. ഇതൊക്കെയാണ് ഇവന്റെയൊക്കെ ആഗ്രഹം. എന്തായാലും മഹാനടൻ തിലകന്റെ ആഗ്രഹം, അദ്ദേഹത്തിന്റെ ശാപം ഫലിച്ചിട്ടുണ്ട്. അന്ന് ആ സംവിധായകൻ മഹാനടൻ തിലകന്റെ കാര്യം ഒരാളുടെ പേര് നമുക്ക് മറന്നു പോകാൻ പറ്റില്ല. സംവിധായകൻ വിനയൻ, മലയാള സിനിമ എന്നും കണ്ട നമ്മുടെയൊക്കെ സ്പൈനൽ കോഡിലൂടെ നമ്മളെ വിറപ്പിച്ച ഒരു ഹൊറർ മൂവി, മലയാളത്തിലത് ഗംഭീര ഹൊറർ മൂവി ആയിരുന്നു, ഹിറ്റ് പടം. അത്രയും നല്ല പടം ചെയ്ത ആ മനുഷ്യൻ എന്തോരം വിലക്കുകൾ നേരിട്ടു. അദ്ദേഹത്തിന്റെ പടങ്ങളിൽ അഭിനയിച്ച നടന്മാർക്ക് വിലക്ക് നേരിട്ടു, ടെക്നീഷ്യൻസിന് വിലക്ക് നേരിട്ടു, പ്രൊഡ്യൂസർമാർക്ക് വിലക്ക് നേരിട്ടു. അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹം ഫൈറ്റ് ചെയ്തു, പക്ഷെ അദ്ദേഹത്തിന് പ്രയോജനമൊന്നും കിട്ടിയില്ല. സാന്ദ്ര പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി സാന്ദ്ര ഒരിക്കലും മാറാതിരിക്കട്ടെ, ഇനിയുള്ള ഒരു സംവിധായകന്മാരും മാറാതിരിക്കട്ടെ. ഇവരൊക്കെ ആണുങ്ങളായിരുന്നു. ഈ പറയുന്ന തിലകൻ ചേട്ടൻ, നടൻ വിനയൻ, ഇവരൊക്കെ ആണുങ്ങളല്ലേ? എന്നിട്ട് ഇവന്മാർ ഈ അമ്മയെ സംഘടനക്കാരും പ്രൊഡ്യൂസർ അസോസിയേഷനും ആക്ടക്കാരും ഒക്കെ അവരെ അങ്ങ് വിലക്കി. എന്നിട്ടിപ്പോ അമ്മ എവിടെ? അമ്മയുടെ ചിത കത്തി തീർന്നു, ചന്ദനമുട്ടി പോലും ഇല്ല, ചാരം പോലും ഇല്ല അമ്മയ്ക്കിപ്പോ. അതാണ് അവസ്ഥ. ഒരു വ്യാഴവട്ടക്കാലത്തിനപ്പുറം നിന്റെ ഒന്നും അഹങ്കാരം നിലനിൽക്കുകയില്ല. നീയൊക്കെ ആരെ എത്ര കാലം പുറത്താക്കി ഈ സിംഹാസനം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കും?
ഒരുത്തൻ കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസാണ്. അവൻ വലിയ രാജാവായിരുന്നു. അവസാനം ഒരു പെണ്ണ് മുന്നോട്ട് വന്നു. അവിടെ മാനത്തിന് വില പറഞ്ഞവനെ ഫൈറ്റ് ചെയ്യാനായിട്ട് അവൾ മുന്നോട്ട് വന്നു. ഇപ്പൊ അവന്റെ അവസ്ഥ എന്താ? ഏതെങ്കിലും പടം ഹിറ്റാവുന്നുണ്ടോ? ലൈഫ് എന്താ? കുടുംബജീവിതം എന്താ? തകർന്ന് തരിപ്പണമായി. മറ്റുള്ള മുമ്പ് വലിയ ആളായിട്ട് നടക്കുന്നുണ്ട്. Nothing doing. അതാണ് ആ മഹാനുഭാവം വെച്ചിരിക്കുന്ന ശിക്ഷ. അതുപോലെ തന്നെ ഓരോരുത്തരും കിട്ടും. കണ്ടോ, സത്യം അത്രയ്ക്ക് പീഡിപ്പിക്കുന്നുണ്ട് ഇവിടുത്തുള്ള നായികമാരെ ഈ നാട്ടിലുള്ള ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാര്, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും Fefka യും Macta യും എല്ലാവരും. ഇനിയെങ്കിലും ഇത് മാറട്ടെ. മലയാള സിനിമ എന്ന് പറയുന്നത് മാന്യം, മലയാള സിനിമയിൽ അഭിനയിക്കുന്നതും വർക്ക് ചെയ്യുന്നതും മാന്യമായ ഒരു തൊഴിൽ തന്നെയാണെന്ന് ആ തൊഴിലിടങ്ങൾ പ്രൂവ് ചെയ്യട്ടെ. നന്ദി.